ഹായ്, എല്ലാവർക്കും എൻ്റെ ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ എൻ്റെ ഒരു ഇന്റർമീഡിയറ്റ് ഫാസ്റ്റിംഗ് ഡിന്നറാണ് കാണിക്കുന്നത്. ഇപ്പം സമയം കഴിക്കാൻ ഏകദേശമായി അഞ്ചു മണിയാകുന്നു. പക്ഷേ ഇന്ന് ഞാൻ കുറച്ച് ഒരു അഞ്ചര ആകുമ്പോഴത്തേക്കിനും കഴിക്കാമെന്നാണ് വിചാരിച്ചിരിക്കുന്നത്. കാരണം ഇന്ന് രാവിലെ ഞാൻ കുറച്ച് സ്ലോ മോഷനായിരുന്നു. അതുകൊണ്ട് ബ്രേക്ക് എന്താ എൻ്റെ ഇന്റർമീഡിയറ്റ് ഫാസ്റ്റിംഗ് ബ്രേക്ക് ചെയ്തതും ഒക്കെ ഒരു കുറച്ച് ലേറ്റായിട്ടാണ്. അപ്പോൾ അപ്പോൾ അതനുസരിച്ച് കഴിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ എന്താ പറയുന്നത്, ഇന്ന് ഞാനൊരു ഹൈ പ്രോട്ടീൻ ചപ്പാത്തിയാണ് ഉണ്ടാക്കുന്നത്. ഹൈ പ്രോട്ടീൻ, ഞാൻ നേരത്തെ ഒരു ഹൈ പ്രോട്ടീൻ ദോശയുടെ വീഡിയോ ഇട്ടിട്ടുണ്ട് ഇതിനു മുമ്പ്, ഈ ഇന്റർമീഡിയറ്റ് ഫാസ്റ്റിംഗ് ഡിന്നർ കഴിക്കാവുന്ന. പക്ഷെ ആ ദോശയുടെ വീഡിയോയിൽ അതിനകത്ത് ഞാൻ പറയുന്നുണ്ട് അത് ഭയങ്കര ഹെൽത്തി ആയിട്ടുള്ള ഒരു സംഭവമാണ്. പക്ഷെ ആ ഒരു ഹെൽത്ത് വൈസിൻ്റെ അത്രയും ഒരു ടേസ്റ്റ് അതിനില്ല. അതിൻ്റെ കൂടെ ഞാനൊരു നല്ല ചട്നി കാണിച്ചിട്ടുണ്ടായിരുന്നു. ആ ചട്നി അടിപൊളി ചട്നിയാണ്. പക്ഷേ നമ്മൾ ഈ എന്താ പറയുന്നത്, ഈ ആ ദോശയ്ക്ക് ഈ പറയുന്ന പോലെ വലിയൊരു ടേസ്റ്റ് ഇല്ല. പക്ഷെ ഹെൽത്തി ആയിട്ടുള്ള ഒരു കാര്യമാണ്. അത് കഴിക്കാൻ അത് കഴിക്കേണ്ടതാണ്. ആക്ച്വലി അത് കഴിക്കുന്നതൊക്കെ ഭയങ്കര നല്ലതാണ്. പിന്നെ ടേസ്റ്റ് വൈസ് ഞാൻ പറഞ്ഞതാണ് ഇന്ന് കാണിക്കുന്ന. പക്ഷേ ഈ ഹൈ പ്രോട്ടീൻ ചപ്പാത്തി എന്ന് പറയുന്ന സംഭവത്തിന് അത്യാവശ്യം ടേസ്റ്റ് ഉണ്ട്, എന്നാൽ ഹെൽത്തി ഹെൽത്തി ആണ് താനും. അങ്ങനെ ഒരു രീതിയിലുള്ള ഒരു കാര്യമാണ്. പാലക് പനീർ ചപ്പാത്തിയാണ് ഞാൻ ഉണ്ടാക്കുന്നത്. പാലക് പനീർ നമ്മൾ എന്താ പറയുന്നത്, അതൊരു നോർത്ത് ഇന്ത്യൻ റെസിപ്പിയാണ് പാലക് പനീർ. ഞാൻ ചിലപ്പോഴൊക്കെ ഉണ്ടാക്കും, ചിലപ്പോഴെന്നല്ല ഞാൻ ഉണ്ടാക്കാറുള്ളൊരു കാര്യമാണ്. ചപ്പാത്തിക്ക് സൈഡ് ഡിഷ് ഭയങ്കര നല്ലതാണ്, ഭയങ്കര ഹെൽത്ത് വൈസ് ഭയങ്കര നല്ലതാണ് ഈ പാലക് പനീർ എന്നുള്ള സംഭവം. അത് വെച്ച് ഞാനൊരു ചപ്പാത്തി റെഡിയാക്കാമെന്ന് വിചാരിച്ചു. അതിലാവുമ്പോൾ എന്താണ്, പാലക് പനീർ എന്ന് പറയുന്ന സംഭവം തന്നെ ഭയങ്കര, അതിൻ്റെ ആ ഒരു കോംബോ എന്ന് പറയുന്നത് തന്നെ ഭയങ്കര നല്ലതാണ്. കാരണം പാലക്കിനകത്ത് പാലക് ഇലക്കറികൾ എന്ന് പറയുന്ന റിച്ച് ഇൻ അയൺ കണ്ടന്റ് ആണ്. പിന്നെന്താണ് ഫൈബർ, വൈറ്റമിൻസ്, എന്ത് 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 ഇലക്കറികൾ എപ്പോഴും ശരീരത്തിന് നല്ലൊരു കാര്യമാണ്. പിന്നെ പനീർ എന്ന് പറഞ്ഞ സംഭവം നല്ല ഒരു പ്രോട്ടീനാണ്, ഗുഡ് സോഴ്സ് ഓഫ് പ്രോട്ടീനാണ്, ഗുഡ് സോഴ്സ് ഓഫ് ഫാറ്റ് ആണ്, ഗുഡ് ഫാറ്റ് ആണ്. പിന്നെന്താണ്, അങ്ങനെ ഉള്ള കാര്യങ്ങളുള്ള സംഭവമാണല്ലോ ഈ പാലക് പനീർ എന്ന് പറഞ്ഞ സംഭവം. അപ്പം ഞാൻ മെയിനായിട്ടും ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് ഞാൻ എഗ്ഗ് കഴിക്കാൻ പറ്റാത്ത ദിവസങ്ങളിൽ ഞാൻ ചെയ്യുന്നത്, മീൻസ് എഗ്ഗ് കഴിക്കാൻ ഞാൻ കഴിഞ്ഞ വീഡിയോസ്, എൻ്റെ വീഡിയോസ് തുടർച്ചയായി കാണുന്നവർക്കറിയാം ഞാൻ ഡെയിലി എഗ്ഗ് ഉപയോഗിക്കത്തില്ല. എനിക്ക് അതിന് അതിൻ്റെ അതിൻ്റേതായ സൈഡ് എഫക്ട്സ് ഉള്ളതുകൊണ്ട് ഡെയിലി എനിക്ക് എഗ്ഗ് കഴിക്കാൻ പറ്റത്തില്ല. അപ്പം ഞാൻ ഈ കണ്ട് അതിന് പകരം ഞാൻ എടുക്കുന്ന പ്രോട്ടീനുകൾ എന്ന് പറയുന്നത് ഈ ഈ ഇങ്ങനെയുള്ള കാര്യങ്ങളാണ്. പനീർ, ചെറുപയർ, പരിപ്പ്, കടല, ഗ്രീൻ പീസ്. അപ്പം ഇന്ന് രാവിലെ റാഗിപ്പുട്ടും ഗ്രീൻ പീസും ആയിരുന്നു. അപ്പം ആ ഗ്രീൻ പീസ് കറി കുറച്ച് ബാക്കി ഇരിപ്പുണ്ട്. കുറച്ചെന്നല്ല, ഞാൻ എപ്പോഴും അങ്ങനെ ഗ്രീൻ പീസ് കറി ഉണ്ടാക്കുമ്പോൾ രാവിലെയും രാത്രിയും കൂടെ കണക്കാക്കിയാണ് ഉണ്ടാക്കുന്നത്. അപ്പം രാവിലെ അതിൻ്റെ കൂടെ നമ്മളിപ്പം പുട്ടാണേലും ദോശയാണേലും കഴിക്കും, വൈകുന്നേരം അത് ഞാൻ ചപ്പാത്തിയുടെ കൂടെ ആക്കും. അപ്പം അങ്ങനെ ആക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ എളുപ്പമുണ്ട്, നല്ലതുമാണ്. അപ്പം അങ്ങനെ ഗ്രീൻ പീസ് കറി ഇരിപ്പുള്ളത് കൊണ്ട് ഞാൻ വിചാരിച്ചു ഇന്നൊരു എന്താ പറയുന്നത്, എനിക്ക് എന്തായാലും മുട്ട കഴിക്കാൻ പറ്റത്തില്ല. അപ്പം ആ ഗ്രീൻ പീസ് കറിയുടെ കൂടെ ഞാനൊരു ചപ്പാത്തി, ഇങ്ങനൊരു ഹൈ പ്രോട്ടീൻ ചപ്പാത്തി ഉണ്ടാക്കാം. പിന്നെ ഉച്ചയ്ക്ക് ഞാൻ ചെറുപയറാണ് എടുത്തത്. അപ്പം ഇങ്ങനെ എഗ്ഗിന് അലർജി ഉള്ളവർ മെയിനായിട്ടും അങ്ങനെയുള്ള കാര്യങ്ങൾ വെച്ച് റീപ്ലേസ് ചെയ്യുകയായിരിക്കും നല്ലത്. ഈ ഈ പറഞ്ഞ പോലെയുള്ള എന്താ പറയുന്നത്, ചെറുപയറും കടലയും പരിപ്പും ഇങ്ങനെയുള്ള കാര്യങ്ങളാണ്. അപ്പം ഉച്ചയ്ക്ക് ഞാൻ ചെറുപയർ തോരൻ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം വൈകുന്നേരം ഞാൻ വിചാരിച്ചു ഈ ചപ്പാത്തിയും ഇങ്ങനൊരു ഹൈ പ്രോട്ടീൻ ചപ്പാത്തി ഉണ്ടാക്കാം. അതിൻ്റെ കൂട്ടത്തിൽ നമുക്ക് ഗ്രീൻ പീസ് കറിയും കൂട്ടി കഴിക്കാം. അത്യാവശ്യം ടേസ്റ്റി ആൻഡ് ഹെൽത്തി ആയിട്ടുള്ള ഒരു മീലായിരിക്കും ഈ palak paneer chapati with green peas curry. അപ്പം നമുക്ക് ചപ്പാത്തിയൊക്കെ കുഴയ്ക്കാൻ വേണ്ടിയിട്ട് പോകാം. സമയം പോകുന്നു. സംസാരിച്ച് നിന്ന് കഴിഞ്ഞാലേ സംസാരിച്ച് ഞാനങ്ങ് പോകും. അപ്പം നമുക്ക് ചപ്പാത്തി ഉണ്ടാക്കാൻ പറ്റത്തില്ല. അപ്പം നമുക്ക് ഉഫ് അപ്പം നമുക്ക് ചപ്പാത്തി ഉണ്ടാക്കിയാലോ. അപ്പം ഞാൻ കുറച്ച് പാലൊക്കെ എടുത്ത് കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് പനീറും ക്യൂബ്സായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് നമുക്ക് മിക്സിക്കകത്തിട്ട് നന്നായിട്ട് ഇത് രണ്ടും കൂടെ അരച്ചെടുക്കണം. അപ്പോൾ വെള്ളം ചേർക്കണമെന്നുണ്ടെങ്കിൽ വെള്ളം ചേർ ചേർക്കുക, അല്ലെങ്കിൽ വെള്ളം ചേർക്കേണ്ട ആവശ്യമില്ല. കാരണം പാലൊക്കെ അരയുമ്പോഴത്തേനും വെള്ളം വരും. തുടക്കത്തിൽ കുറച്ച് വെള്ളം ചേർത്താൽ മാത്രം മതി. അത് നന്നായിട്ട് അരച്ച് മാറ്റി വെക്കുക. എന്നിട്ട് ഇതിലേക്ക് നമുക്ക് നമ്മുടെ ഗോതമ്പ് പൊടി ശകലം ഉപ്പും ചേർത്ത് നമുക്ക് കുഴച്ചെടുക്കണം. അപ്പം ഈ പാലൊക്കെ അരച്ചതാണ് ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുന്നത്, നമ്മുടെ നോർമൽ വെള്ളമല്ല. ആദ്യം നമുക്ക് പാലൊക്കെ അരച്ചത് ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാം മുഴുവനും. എന്നിട്ട് അതൊന്ന് മിക്സ് ചെയ്യണം. വെള്ളം ചേർക്കാതെ ആദ്യം ഇത് എന്താ പറയുന്നത്, പാലൊക്കെ അരച്ചത് മാത്രം ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. മിക്സ് ചെയ്തതിന് ശേഷം എത്രത്തോളം വെള്ളം ആവശ്യമാണോ ആ രീതിയിൽ വെള്ളം ചേർത്ത് കൊടുക്കുക. കാരണം അല്ലെങ്കിൽ വെള്ളം കൂടിപ്പോകും. വെള്ളം കൂടിപ്പോയാൽ നമ്മുടെ ചപ്പാത്തി മാവ് എങ്ങനെ ആ ഒരു കൺസിസ്റ്റൻസിയിൽ വേണം അരയ്ക്കാൻ. പിന്നെ ഇനിയും വെള്ളം ചേർക്കാനുള്ളത് വീണ്ടും ആ മിക്സിയുടെ ജാറിൽ തന്നെ വെള്ളം ഒഴിച്ച് ഒന്ന് കുലുക്കിയിട്ട് അത് ഈ ചപ്പാത്തി മാവിനക മാവിനകത്തേക്ക് ചേർത്ത് കൊടുത്ത് നന്നായിട്ട് നമ്മുടെ മാവ് മിക്സ് ചെയ്യുന്ന പോലെ തന്നെ അങ്ങ് നന്നായിട്ട് സോഫ്റ്റായിട്ട് നല്ല രീതിയിൽ അങ്ങ് കുഴച്ചെടുക്കുക.
അപ്പം കുഴച്ച് ഈ ഒരു പരുവമായി കഴിയുമ്പം കുറച്ച് നെയ്യ്, ഇതിപ്പോൾ ഒരു രണ്ട് ടീസ്പൂൺ നെയ്യ് കാണും. ആ നെയ്യ് ഇതിനാ ഇതിൻ്റെ മുകളിലേക്ക് നെയ്യോ എണ്ണയോ എന്ത് വേണേലും ചേർക്കാം. പക്ഷെ ഞാൻ കൂടുതലും പ്രിഫർ ചെയ്യുന്നത് നെയ്യായിരിക്കും. പിന്നെ ഞാൻ നെയ്യൊന്നും ചേർക്കാറില്ല. മാവ് നല്ല സോഫ്റ്റായിട്ട് കിട്ടുകയും ചെയ്യും. അത് കുറച്ചുകൂടെ എനിക്ക് നെയ്യ് നെയ്യ് വേണമെങ്കിൽ ചേർക്കാം ഇനിയും. പക്ഷെ ഞാൻ ഈ എന്താ പറയുന്ന കുഴയ്ക്കുമ്പോൾ ഇങ്ങനെ ചേർത്ത് കഴിഞ്ഞാൽ നല്ല മാവ് നല്ല സോഫ്റ്റായിട്ട് കിട്ടുകയും ചെയ്യും. നല്ല ചപ്പാത്തി നമുക്ക് ചു ചുട്ടെടുക്കാൻ പറ്റും. പ്രത്യേകിച്ച് ഈ പനീർ ചേർത്തിരിക്കുന്നതുകൊണ്ട് ചപ്പാത്തി നല്ല സോഫ്റ്റ് ചപ്പാത്തിയാണ് ഇങ്ങനെ. ഇപ്പം നമ്മൾ ചുമ്മാ ഇതൊന്നും ചേർക്കാതെ ചപ്പാത്തി മാവ് കുഴയ്ക്കുമ്പോൾ ഇങ്ങനെ പനീർ എന്തെങ്കിലും ആഡ് ചെയ്ത് കഴിഞ്ഞാൽ നല്ല സോഫ്റ്റ് ചപ്പാത്തി കിട്ടുകയും ചെയ്യും, ശരീരത്തിനും നല്ലതാണ്. ആ ഈ അടുക്കളയിൽ എന്തുമാത്രം വെട്ടമുണ്ടെന്ന് എനിക്കറിയത്തില്ല. ഞാൻ അതുകൊണ്ട് തന്നെയാണ് അവിടെ ചെന്ന് നിന്ന് ഇൻട്രോ ഒക്കെ എടുത്തത്. ഇന്ന് ഫുൾ ഇവിടെ ഇരുട്ടാണ്. ഇപ്പോൾ ഒരു നാലരയൊക്കെ കഴിഞ്ഞിട്ടുള്ളെങ്കിൽ തന്നെയും ഇവിടെ ഭയങ്കര ഇരുട്ടും കാര്യങ്ങളൊക്കെയാണ്. ഫുൾ മഴക്കാറും മഴയും ആകെപ്പാടെ ഒരു രാവിലെ തൊട്ടേ ഇങ്ങനെയാണ്. അപ്പോഴാണ് ഇനി അതുകൊണ്ടാണ് ഞാൻ ഫുൾ ഒരു സ്ലോ മോഷൻ ആയത്. എനിക്ക് ഈ മഴക്കാ ഭയങ്കരമായി ഇങ്ങനെ മൂടലൊക്കെ വരുമ്പോൾ ഫുൾ ഒരു ഒരു എന്താ പറയുക ഒരു ഒരു ഡിപ്രഷൻ മോഡാണ്. പിന്നെ എനിക്കങ്ങനെ ഒരു ഒരു എനർജറ്റിക് ആയിട്ട് നിൽക്കാൻ പറ്റത്തില്ല. ശാരീരികമല്ല മാനസികമാണ്. നമുക്കൊരു ഫുൾ എനിക്കിങ്ങനെ കാലാവസ്ഥ ഇങ്ങനെ എനിക്കെപ്പോഴും ഇങ്ങനെ തെളിഞ്ഞിരിക്കുന്ന കുറച്ചുകൂടെ ഒരു ഒരു ഊർജം കിട്ടുന്നത്. അപ്പോൾ എന്താ പറയുന്നത്, വെട്ടം എനിക്കറിയത്തില്ല, ചില കുറച്ച് ഇരുണ്ടിരിക്കുമായിരിക്കുമേ വെട്ടം. ആ അപ്പോൾ ഇനി നമുക്ക് ചപ്പാത്തി ഉണ്ടാക്കി തുടങ്ങാം. നമ്മുടെ ചപ്പാത്തി മാവൊക്കെ ഇവിടെ റെഡി ആയിരിക്കുകയാണ്. നമുക്ക് പതുക്കെ ചപ്പാത്തി ഉണ്ടാക്കി തുടങ്ങാം. ചപ്പാത്തി ഉണ്ടാക്കാൻ വലിയ കാര്യമുള്ള കാര്യമൊന്നും അല്ലല്ലോ എന്ന് പറയാൻ പറ്റത്തില്ല. ചപ്പാത്തി ഉണ്ടാക്കാൻ കുറച്ച് കുറച്ച് ബുദ്ധിമുട്ടല്ല, എന്താ പറയുന്നത്, നമ്മൾ ദോശ ഉണ്ടാക്കുന്ന പോലൊന്നും അത്ര ഒരു ഈസി പീസി ആയിട്ട് കാര്യങ്ങൾ അങ്ങ് പോകത്തില്ല. ചിലപ്പം അത് ചപ്പാത്തി ഉണ്ടാക്കാൻ ചിലർക്ക് ഭയങ്കര ഇൻട്രസ്റ്റ് ആയിരിക്കും. എനിക്ക് കഴിക്കാൻ ഭയങ്കര ഇൻട്രസ്റ്റ് ആണ് ചപ്പാത്തി. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ചപ്പാത്തിയും വെജിറ്റ എന്താണേലും ചപ്പാത്തി ചുമ്മാ തിന്നാനാണേലും എനിക്കിഷ്ടമാണ്. പക്ഷെ എനിക്കത് ഉണ്ടാക്കുന്ന കാര്യം എന്ന് പറയുന്നത് ഭയങ്കര മടിയാണ്. ഇതിപ്പം ഞാൻ കൈകൊണ്ട് കുഴച്ചതിൻ്റെ മെയിൻ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സംഭവം ഒക്കെ ഉള്ളത് കൊണ്ടാണ്. ഈ അതല്ലേ നമുക്ക് അതിനകത്ത് ഞാനൊരു കണക്ക് വെള്ളം ആണ് ഒഴിക്കുന്നത്. അപ്പം അതിനകത്ത് ഇതിട്ട് അടിച്ചു കഴിഞ്ഞാൽ ശരിയാകത്തില്ല. നമ്മുടെ മിക്സി മറ്റേ ചപ്പാത്തി ഉണ്ടാക്കുന്ന മിക്സി ഇതില്ലേ, പ്രീതി സോഡിയാക്കിന്, അതിനകത്തിട്ട് അടിച്ചു കഴിഞ്ഞാൽ ഇത് ശരിയായി വരാറില്ല, കറക്റ്റ് ഒരു ഇത് വരത്തില്ല. ഇത് ഇങ്ങനെയൊക്കെയുള്ള സംഭവം ഇങ്ങനെയുള്ള ടൈപ്പ് ചപ്പാത്തി ചെയ്യുമ്പോഴത്തേനും എന്താ അങ്ങനെ നമ്മൾ കൈകൊണ്ട് തന്നെ കുഴയ്ക്കുന്നതായിരിക്കും നല്ലത്. മറ്റേത് ഉപയോഗിക്കുന്നതിലും കൈകൊണ്ട് തന്നെ കുഴയ്ക്കുന്നതായിരിക്കും. ഇതിനകത്ത് വെള്ളം മാത്രമല്ലല്ലോ ഈ സംഭവങ്ങളൊക്കെ ഇല്ലേ.
ആ അപ്പം നമുക്കിനി ഇത് പതുക്കെ പരത്തി തുടങ്ങാം. ഇത് ഞാനിപ്പോൾ ശ്രീഹരിക്ക് ഇപ്പം എനിക്ക് മാത്രം ഇപ്പോൾ ഒരു രണ്ടെണ്ണം രണ്ടല്ലെങ്കിൽ മൂന്നെണ്ണം ഉണ്ടാക്കുന്നുണ്ട് ഇതായതുകൊണ്ട്. പിന്നെ ശ്രീഹരിക്ക് ഞാൻ രാത്രിയിലേ ഉണ്ടാക്കുന്നുള്ളൂ, ശ്രീഹരി കഴിക്കുമ്പോഴല്ലെങ്കിൽ ഇപ്പം ചിലപ്പം ചുമ്മാ ഇതിപ്പം ഇച്ചിരി ബട്ടർ വല്ലതും തൂത്ത് കഴിക്കാനും. ഇത് ആക്ച്വലി ഇതിന് ഞാൻ പറയാം, ഇതിനിപ്പം നിങ്ങൾ ഇതിപ്പം ഞാൻ പാലക്കും പനീറും മാത്രമേ ചേർത്തിട്ടുള്ളൂ. കാരണം എനിക്ക് സൈഡ് ഡിഷ് ഉണ്ട്, ഗ്രീൻ പീസ് കറി ഉള്ളതുകൊണ്ടാണ് പാലക്കും പനീറും മാത്രമേ ചേർത്ത് കഴിച്ചിരിക്കുന്നത്. അതല്ലാതെ ഇപ്പം സൈഡ് ഡിഷ് ഒന്നും ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ഇതിനകത്തേക്ക് കുറച്ച് ഇഞ്ചിയും പച്ചമുളകും കൂടെ ചേർത്ത് അരച്ച് ഇങ്ങനെ ചപ്പാത്തിയാക്കി എടുത്തു കഴിഞ്ഞാൽ ഇതിന് സൈഡ് ഡിഷ് കുറച്ച് ബട്ടറും കൂടെ തൂത്ത് കഴിച്ച് കഴിഞ്ഞാൽ ഇതിന് സൈഡ് ഡിഷ് കുറച്ചുകൂടെ പനീർ ആഡ് ചെയ്യണം. അപ്പം പ്രോട്ടീനും കുറച്ചുകൂടെ പനീറും പാലക്കും കൂടെ ആഡ് ചെയ്തിട്ട് ഇഞ്ചിയും പച്ചമുളകും പിന്നെ വേണമെങ്കിൽ ഇഷ്ടമാണെങ്കിൽ ജീരകമൊക്കെ ചേർക്കാം, ജീരകവും പിന്നെ വേണമെങ്കിൽ ചില്ലി ഫ്ലേക്സ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചേർത്ത് എന്താ പറയുന്നത് ഒരു ഇച്ചിരി ആ ഒരു ഒരു മസാല ടേസ്റ്റ് വരുന്ന രീതിയിലൊക്കെ ചേർത്ത് എന്താ പറയുന്നത് ചപ്പാത്തി ആക്കി കഴിച്ച് കഴിഞ്ഞാൽ സൈഡ് ഡിഷിൻ്റെ ആവശ്യമില്ല, ജസ്റ്റ് ബട്ടർ തൂർത്ത് തൂത്തിങ്ങി കഴിച്ചാൽ മതി. അല്ലാതെ ഇതിപ്പം ഞാൻ എനിക്ക് സൈഡ് ഡിഷ് ഉള്ളത് കൊണ്ട് എനിക്ക് പക്ഷെ കൂടുതലും സൈഡ് ഡിഷോട് കൂടി കഴിക്കാനാണ് ഇഷ്ടം. അതല്ല ഞാൻ പറയുന്നത്, വേറെ സൈഡ് ഡിഷുകൾ ഇപ്പം നിങ്ങൾക്ക് ഉണ്ടാക്കാൻ സമയമില്ലെങ്കിൽ ഇതിനകത്ത് ഇങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ എന്താ പറയുന്നത് നമുക്ക് വേറെ സൈഡ് കുറച്ച് ബട്ടർ തൂത്തങ്ങ് കഴിച്ചാൽ മതി. വേറെ സൈഡ് ഡിഷുകൾ പ്രത്യേകിച്ച് ഉണ്ടാക്കേണ്ട കാര്യമില്ലെന്ന് പറയായിരുന്നു. അപ്പം നമുക്കിനി ചപ്പാത്തി പരത്താം.
അപ്പോൾ ഞാൻ ചപ്പാത്തി ഉണ്ടാക്കാൻ ഇപ്പോഴും വലിയ എക്സ്പേർട്ടൊന്നുമല്ല, എപ്പോഴൊന്നും കറക്റ്റ് റൗണ്ടായിട്ടൊന്നും കിട്ടത്തൊന്നുമില്ല, പക്ഷേ കുഴപ്പമില്ല, അങ്ങനെയൊക്കെയാണ്. അപ്പം നമ്മൾ സാധാരണ ചപ്പാത്തി പരത്തുന്ന പോലെ അങ്ങ് പരത്തിയാൽ മതി, പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിനകത്ത് ഫില്ലിംഗ് ഒക്കെ വെക്കാം. നമ്മുടെ എന്താ പറയുന്നത് മറ്റേ ആലു പൊറാട്ട, ആലു പൊറാട്ട എന്ന് പറയുമ്പോൾ ഉരുളക്കിഴങ്ങാണ്, അത് നമുക്ക് പറ്റത്തില്ല. അതിന് പകരം നമുക്ക് പനീർ തന്നെ, പനീർ ചുമ്മാ ഗ്രേറ്റ് ചെയ്ത പനീറോ എന്തെങ്കിലുമൊക്കെ ഇതിനകത്ത് ഫില്ലിംഗ് ആയിട്ടൊക്കെ വെച്ച് കഴിഞ്ഞാൽ നല്ലതാണ്. അപ്പോൾ കുറച്ചുകൂടെ നല്ല എന്താ പറയുന്നത് ഒരു ഒരു പ്രോട്ടീൻ മീലായിരിക്കും. ഇപ്പം സൈഡ് ഡിഷുകൾ ഒന്നുമില്ലെങ്കിൽ ഞാൻ മുമ്പേ ഇതിനകത്ത് പറഞ്ഞതിനകത്ത് കുറച്ച് ഇഞ്ചി പച്ചമുളക് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചേർത്ത് ഇതുപോലെ ചപ്പാത്തി പരത്തിയിട്ട് അതിനകത്ത് കുറച്ച് പനീറും കൂടി ഇങ്ങനെ വെച്ച്, പനീർ ഗ്രേറ്റ് ചെയ്ത പനീറും കൂടെ ഒക്കെ വെച്ച് ആക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിന് കുറച്ചുകൂടെ വേറെ സൈഡ് ഡിഷുകളുടെ ഒരു കാര്യമൊന്നുമില്ല. സൈഡ് ഡിഷ് ഉണ്ടെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഞാനിപ്പം ഗ്രീൻ പീസ് കറിയല്ലേ ഇവിടെ എടുത്തിരിക്കുന്നത്, എന്ത് കറി, മുട്ടക്കറി, എന്ത് കറി വേണേലും നമുക്ക് കഴിക്കാം. നല്ല ഇത് അത്യാവശ്യം ടേസ്റ്റും ടേസ്റ്റിയാണ് ഈ ചപ്പാത്തി. ട്രൈ ചെയ്ത് നോക്കണം, നല്ല സോഫ്റ്റ് ചപ്പാത്തി. ഇപ്പം ഇത് ചിക്ക് ശരിക്കും സാധാരണ എനിക്ക് തോന്നുന്നു സാധാരണ നമ്മൾ ചുമ്മാ ഗോതമ്പ് പൊടി വെച്ച് ചപ്പാത്തി ഉണ്ടാക്കുന്നതിലും ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇരിപ്പുണ്ടെങ്കിൽ ഇങ്ങനെ ചപ്പാത്തി ഉണ്ടാക്കി കഴിക്കുന്ന കുറച്ചുകൂടെ ഹെൽത്തിയാണ്. ഇതൊക്കെ അരച്ചെടുക്കണേ, ഒന്ന് അരച്ച് ഇങ്ങനെ ചേർക്കണമെന്നേ ഉള്ളൂ. അപ്പോൾ കുറച്ചുകൂടെ നല്ല, പ്രത്യേകിച്ച് പിള്ളേർക്കും ഒക്കെ ഭയങ്കര നല്ലതാണ്. അപ്പോൾ ഇങ്ങനെയൊക്കെ ട്രൈ ചെയ്താൽ നല്ലതാണ്. കുറച്ചുകൂടെ ചുമ്മാ ഗോതമ്പ് പൊടിയിൽ ചപ്പാത്തി ഉണ്ടാക്കുന്നതിലും ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചേർത്ത് കഴിഞ്ഞാൽ ഇത് ഹെൽത്തി ആൻഡ് ടേസ്റ്റി ആയിട്ടുള്ള ഒരു മീല് തന്നെയാണ്. എനിക്ക് ഇഷ്ടമാണ്. ട്രൈ ചെയ്ത് നോക്കണേ എല്ലാവരും.
അപ്പം നമുക്ക് ഗ്രീൻ ചപ്പാത്തി കഴിച്ചാലോ? ഇത് പിള്ളേർക്കൊക്കെ കൊടുത്തു വിടാൻ നല്ലൊരു സാധനമാണ്. ടേസ്റ്റ് വ്യത്യാസമൊന്നുമില്ല. പിള്ളേർക്ക് ഈ ഇലയും ഒന്നും കഴിക്കാത്ത പിള്ളേർക്ക് ചപ്പാത്തി കഴിക്കുന്ന പിള്ളേരുണ്ടെങ്കിൽ, ഞാൻ പണ്ട് അങ്ങനെയായിരുന്നു. എനിക്ക് ഈ ഇലവർഗ്ഗങ്ങളൊന്നും കൊച്ചിൽ ഒട്ടും ഞാൻ കഴിക്കത്തില്ലായിരുന്നു. ചപ്പാത്തി കഴിക്കുമായിരുന്നു കൊച്ചിലെ. അപ്പം അങ്ങനെ കഴിക്കാത്ത പിള്ളേർക്കും ഒക്കെ ഇങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ, പനീർ ഉള്ളതുകൊണ്ട് നല്ല സോഫ്റ്റ് ചപ്പാത്തിയാണിത്. പനീർ, കാരണം എനിക്കൊന്ന് സത്യം പറഞ്ഞാൽ കുറച്ച് പനീർ മേടിച്ച് വെച്ചിട്ട് ഇങ്ങനെ ചപ്പാത്തി ഉണ്ടാക്കുമ്പോൾ അതിനകത്തിട്ട് ചേർത്തെടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഭയങ്കര സോഫ്റ്റ് ചപ്പാത്തി ഇത്, ആ പനീറിൻ്റെ ആ ഒരു ഇതുള്ളതുകൊണ്ട്. അപ്പം നല്ല ഡിന്നറാണ് ഇത്. intermittentfasting എടുക്കുന്നവർക്കല്ല, എല്ലാവർക്കും ഒരു ഹെൽത്ത് ഹെൽത്തി ആയിട്ട് ചപ്പാത്തി കഴിക്കാൻ പറ്റിയൊരു സംഗതിയാണ് ഈ പാലക് പനീർ ചപ്പാത്തി. ടേസ്റ്റും ഉണ്ട്. ഇതിന് നമ്മൾ നോർമൽ ചപ്പാത്തി ഉണ്ടാകുന്നില്ല എനിക്ക് എന്താ പറയുന്നത്, ഇങ്ങനെയൊക്കെ ചപ്പാത്തി പക്ഷെ ഇച്ചിരി മെനക്കേടാണ്, അതൊരു പോയിന്റാണ്. ഞാൻ എപ്പോഴും പറഞ്ഞില്ലേ, ഞാനിങ്ങനെ എന്താ പറയുന്നത്, എനിക്കൊരു മെനക്കെടാൻ ഇൻട്രസ്റ്റ് ഉള്ള ദിവസങ്ങളിലാണ് ഇങ്ങനത്തെ കാര്യങ്ങളിലേക്കൊക്കെ കൂടുതലും പോകുന്നത്. അല്ലാതെ എന്താ പറയുന്നത്, ഈ ചപ്പാത്തി ഇങ്ങനെയൊക്കെ ഉണ്ടാക്കുമ്പോൾ കുറച്ച് സാധാരണ ചുമ്മാ മാവെടുത്ത് കുഴച്ച് വെക്കുന്ന പരിപാടിയല്ലല്ലോ ഇത്. അപ്പം അങ്ങനെ മെനക്കെടാൻ ഇൻട്രസ്റ്റ് ഉള്ളവരൊക്കെ ഇൻട്രസ്റ്റ് ഉള്ള ദിവസങ്ങളിൽ ഇതൊക്കെ ചേർത്ത് കഴിച്ചു കഴിഞ്ഞാൽ നല്ലതാണ്. പിന്നെ പിള്ളേർക്കൊക്കെ കൊടുക്കുമ്പം പിള്ളേർക്ക് മാത്രമായിട്ടൊക്കെ ഒരു ചെറിയ പോർഷൻ കൊടുക്കാൻ അത്ര വലിയ ഒരു കാര്യമില്ല. ഇപ്പോൾ ടിഫിൻ ബോക്സിലൊക്കെ ഇതൊക്കെ കൊടുത്തു വിടാൻ നല്ലതാണ്. അപ്പോൾ പാലക്കും ചെന്നോളും, ഇപ്പം ഇതൊന്നും കഴിക്കാത്ത പിള്ളേർക്ക് പനീറും ചെന്നോളും.
എന്താ പറയുന്നത്, എല്ലാം ആകും. അപ്പോൾ എന്താ പറയുന്നത്, ഒരു ഹെൽത്തി ടേസ്റ്റി റെസിപ്പിയാണിത്. ട്രൈ ചെയ്യാൻ താല്പര്യമുള്ളവർ, പ്രത്യേകിച്ച് ഇൻ്റർമീഡിയറ്റ് ഫാസ്റ്റിംഗ് ഒക്കെ ചെയ്യുന്നവർ ഇങ്ങനെയൊക്കെ കഴിച്ച് കഴിഞ്ഞാൽ കുറച്ചുകൂടെ അവർ ആ ശരീരം, അവർ വെയിറ്റ് ലോസ് ചെയ്യുമല്ലേ, അപ്പം കുറച്ചുകൂടെ അവരുടെ ശരീരത്തിനൊക്കെ ഭയങ്കര നല്ലതാണ്, അല്ലാത്തവർക്ക് നല്ലതാണ്. അപ്പം ട്രൈ ചെയ്യാൻ താല്പര്യമുള്ളവർ ട്രൈ ചെയ്ത് നോക്കുക. ഞാനിനി കൂടുതൽ സംസാരിച്ച് സമയം കളയുന്നില്ല, കാരണം എനിക്കിത് കഴിക്കണം, സമയമായി. ഇപ്പം എന്താ പറയുന്നത്, അഞ്ച് മണിയൊക്കെ അഞ്ചരയൊക്കെ ആകാറായി. അപ്പം അതിന് മുമ്പ് എനിക്കിത് കഴിച്ചു തീർക്കണം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ പിന്നെ ഇത് എൻ്റെ കൂടെ ഒരു കാര്യം, എൻ്റെ കൂടെ ഞാൻ ഇന്ന് ഇനിയിപ്പോൾ സാലഡൊന്നും ആഡ് ചെയ്യുന്നില്ല, കാരണം ഇത് തന്നെ ഇതിനകത്ത് ഇലയും കാര്യങ്ങളും ഒക്കെ ഉണ്ടല്ലോ. അപ്പം ഇനി എക്സ്ട്രാ ഒരു സാലഡിൻ്റെ കാര്യങ്ങൾ കാര്യമൊന്നും ഇല്ല. ഇത് ഇത് മാത്രം കഴിച്ചാലും മതി, ഇങ്ങനെ അങ്ങ് കഴിച്ചാലും മതി. ആഡ് ചെയ്യേണ്ടവർക്ക് ആഡ് ചെയ്യാം. ഞാനിപ്പോൾ മൂന്ന് ചപ്പാത്തി ഇന്ന് എടുത്തിട്ടുണ്ട്. അതുകൊണ്ട് ഇനിയിപ്പോൾ ഞാൻ സാലഡ് ആയിട്ട് പ്രത്യേകിച്ചൊന്നും ആഡ് ചെയ്യുന്നില്ല. ഇതിനകത്ത് പാലൊക്കെ ഉണ്ടല്ലോ ഓൾറെഡി. എന്താ പറയുക, മീനൊന്നും ഇല്ലാത്തത് കൊണ്ട് പച്ചക്കറിയായിരുന്നു മൊത്തത്തിൽ. അപ്പോൾ ഇനിയിപ്പോൾ ഞാൻ ഇത് മാത്രമേ എടുക്കുന്നുള്ളൂ, വേറൊന്നും എടുക്കുന്നില്ല. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി വീണ്ടും അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നുണ്ടവരെ thank you so much.